അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Wandoor താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. പ്രിയങ്കാ ഗാന്ധി MP കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
So what a beautiful palliative care unit and dialysis unit that there is over here, which has been made possible by Sri Rahul Gandhi ji's support and help. And of course, with the help of everybody present here. I hope that it will give a lot of comfort and help to patients who are suffering. And I was speaking to the nurses inside and saying, I hope that it's maintained as beautiful.
നീണ്ട കാത്തിരിപ്പിനും വിവാദങ്ങൾക്കുമൊടുവിലാണ് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. രാഹുൽ ഗാന്ധി MP ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപയും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 1 കോടി 20 ലക്ഷം രൂപയും NHM block പഞ്ചായത്തിന് അനുവദിച്ച 1 കോടി 2 ലക്ഷം രൂപയും ഡയാലിസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ 75 ലക്ഷം രൂപയും ഉൾപ്പെടെ 3 കോടി 47 ലക്ഷം ഉപയോഗിച്ചുകൊണ്ടാണ് വണ്ടൂരിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യം പൂർത്തീകരിച്ചത്. പ്രിയങ്കാ ഗാന്ധി MP dialysis കേന്ദ്രത്തിലേക്ക് മൂന്ന് ഡയാലിസിസ് യന്ത്രങ്ങൾ നൽകിയതായി ബ്ലോക്ക് പ്രസിഡന്റ് VK Haskar Ali ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് പറഞ്ഞു. AP Anilkumar MLA അധ്യക്ഷത വഹിച്ചു. Block president VK Haskar Ali, block panchayat vice president Jessy T, Wandoor panchayat president VM Seena, block panchayat സ്ഥിരസമിതി അധ്യക്ഷൻ V Sivasankaran, ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, block panchayat അംഗങ്ങളായ KC Kunhimuhammad, advocate T Raveendran, medical officer Umar Palliyali, block panchayat secretary AJ Santhosh എന്നിവർ സംബന്ധിച്ചു. EAST live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.